നജീബ് സാറ് ഞങ്ങൾക്ക് ഏറ്റവും നല്ല പ്രിയപ്പെട്ട ആളാണ്. സാറ് ഞങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ട് പ്രാവശ്യം ഞങ്ങൾക്ക്
താഴത്തൊന്ന് പോയി കറങ്ങി വരാം.
ഓണത്തിന് ക്രിയാ ഓണം സംഘടിപ്പിച്ചു, സദ്യ തന്നു, അതുപോലെ തന്നെ സാരി തന്നു. വളരെ വേണ്ടപ്പെട്ട വ്യക്തിയാണ്. ഞങ്ങളോട് വളരെ നല്ല രീതിയിലാണ് പെരുമാറുന്നത്. എന്ത് വേണമെങ്കിൽ ഞങ്ങൾക്ക് സഹായങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സിനിമയ്ക്ക് ഞങ്ങളന്ന് പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ ക്രിയാ ഓണത്തിന് ഞങ്ങളിങ്ങനെ വെറുതെ ഒരു ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന്. അപ്പോൾ സാറ് സമ്മതിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾക്കും അതായത് അംഗൻവാടി ടീച്ചേഴ്സിനും പിന്നെ ആശാ വർക്കേഴ്സ്, അതുപോലെ ഹരിതകർമ്മസേന, അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ചെയ്തു തരാമെന്ന് സാറ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും താഴെ കിട കിടക്കുന്ന ആളുകളായിട്ടാണ് സാറ് ഞങ്ങളെങ്ങനെ പൊങ്ങിച്ച് പൊങ്ങിച്ച് കൊണ്ടുവരാണ്. അതിന് വളരെ സന്തോഷമുണ്ട് സാറിനെ വളരെ. ആ അതുപോലെ ഞങ്ങൾക്ക് എന്ത് സഹായങ്ങൾ സാറിനോട് ചോദിക്കാം. ഞങ്ങൾക്ക് നല്ലൊരു രീതിയിലാണ് എന്തും ഞങ്ങൾക്ക് നേരിട്ട് ചോദിക്കാമെന്നുള്ളൊരു ഒരു വിശ്വാസമുണ്ട് സാറിനോട്. ഞങ്ങൾക്ക് സാധിപ്പിച്ച്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഹെൽത്ത് ഇൻഷുറൻസ് സാറ് തന്നിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു പരിഗണന ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്.